ഡോക്ടർ ഷഹന എന്ന പെൺകുട്ടി സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തപ്പം Kerala ത്തിലെ മതനേതൃത്വം മൗനം പാലിച്ചു. അത് ശരിയാണോ? ഡൗറി ഇസ്ലാമിക വിരുദ്ധമാണ്. പകരം ചില മതനേതൃത്വം ചില കാര്യങ്ങളിൽ ആവേശപൂർവ്വം പ്രചരി പ്രകട പ്രക അഭിപ്രായം പറഞ്ഞവർ ആവേശപൂർവ്വം ചില ശരിയായ ശരിയല്ലാത്ത വിഷയങ്ങളിൽ അഭിപ്രായം പ്രകടിപ്പിച്ച മതനേതൃത്വം, പണ്ഡിത സഭ എന്തുകൊണ്ട് ഡോക്ടർ ഷഹന എന്ന പെൺകുട്ടി സ്ത്രീധനത്തിന്റെ പേരിൽ സ്വന്തം ജീവിതം അവസാനിപ്പിച്ചപ്പോൾ മൗനം പാലിച്ചു? അതിവിടെ ചർച്ച ചെയ്യണം. ഇനി എന്റെ പെരടി പാഞ്ഞേരൊന്നും വേണ്ട. ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോണ്ട് അനുഭവം എനിക്കുണ്ട്. ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ടാണ് പലപ്പോഴും വേട്ടയാടപ്പെടുന്നത്. ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കണ്ടല്ലോ, ഏതാ പഠിക്കുന്ന പി ജിയാ, ഏതാ പി ജി സർജറിയാ, മെയിൽ ഡോമിനേറ്റഡ്, അതാ സർജറി. മെയിൽ ഡോമിനേറ്റഡ് ആയ സർജറി പഠിക്കാൻ എത്തിയ ഷഹന എന്ന ഡോക്ടർ, അതുവരെ ആദർശം പറഞ്ഞു ചെറുപ്പക്കാരൻ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞ എന്റെ വാപ്പ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയപ്പം എല്ലാവർക്കും എല്ലാം നേരിടാനുള്ള കരുത്തുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ. അതിനെക്കുറിച്ച് Kerala ത്തിലെ മതപണ്ഡിതന്മാർ പാലിച്ച മൗനം കുറ്റകരമാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ് ഡൗറി. മഹർ കൊടുക്കുന്നതിനാ? ഇസ്ലാമിക് കൾച്ചർ പെൺകുട്ടിക്ക് പണം കൊടുക്കുക, അതാണ് മഹർ. ഇവിടെ മഹർ പത്ത് പവൻ കൊടുക്കും, പകരം ആണിന് നിങ്ങൾ നൂറ്റമ്പത് പവനും പിന്നെ പതിനഞ്ച് ലക്ഷവും ബെൻസ് കാറും എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കൃത്യം അഭിപ്രായം പറയാൻ തയ്യാറാവണം. അതിലെന്റെ അഭിപ്രായത്തോട് വിയോജിക്കാം, പക്ഷേ മുഖ്യധാര പണ്ഡിതന്മാരെല്ലാം പാലിച്ചത് മൗനമാണ്. ഒരു മതവിഭാഗത്തിനകത്തും, അത് മുസ്ലിം ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ ഹിന്ദുവിനകത്താകട്ടെ, ഇത്തരം തെറ്റായ ശീലങ്ങൾ വരുമ്പം അതിനെതിരെ ശക്തമായ അഭിപ്രായം വരണം. ഏതായാലും ന്യൂനപക്ഷ കമ്മീഷൻ കണ്ണൂരിനെ തെരഞ്ഞെടുത്ത് ഇത്തരം ഒരു സെമിനാറിന് ഏറ്റവും ഉചിതമായി എന്ന് മാത്രം പറഞ്ഞ് ലോക ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ ഭാഗമായി സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.